ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തയ്ച്ച ഒരു ടോപ്പാണിത്. ടോപ്പ് തയ്ച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിങ്ങ് ഭയങ്കരമായിട്ട് നെക്കിൻ്റെ അവിടെ അങ്ങ് പ്ലെയിനായിട്ട് കിടക്കുന്ന പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഇതിലൊന്ന് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യാനായിട്ടുള്ള പ്ലാനൊക്കെയുണ്ട്. പക്ഷേ ഇത് ഓൾറെഡി സ്റ്റിച്ചഡ് ആയതുകൊണ്ട് തന്നെ അല്ല നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ പോയാൽ അത് മെനക്കേടാണല്ലോ എന്നുള്ള ചിന്താഗതി വന്നതുകൊണ്ട് തന്നെ ഇതിലെന്ത് ചെയ്യുമെന്ന് കുറേ ആലോചിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐറ്റംസ് എല്ലാം ഞാൻ തപ്പിപ്പെറുക്കി എടുത്ത് നോക്കിയപ്പോഴാണ് ഒരു ഐറ്റം എൻ്റെ കണ്ണിൽപ്പെട്ടത്. അത് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ മാസം എങ്ങാണ്ടായെന്ന് തോന്നുന്നു വാങ്ങിച്ച് എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഞാൻ ഇതുവരെയായിട്ട് യൂസ് ആക്കിയിട്ടുമില്ല. അപ്പോൾ ഏതായാലും അതും കൊണ്ട് ഒരു പ്രയോജനമാകട്ടെ എന്നോർത്ത് ഞാൻ എന്തായാലും അത് സംഭവം എടുത്ത് തേണ്ട ഈ ഒരു ലേസാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് ബീഡ്സും അതുപോലെ സ്റ്റോണും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലേസാണ്. ബാക്ക് സൈഡിൽ തേണ്ട നല്ല രീതി ഗമ്മുള്ളൊരു ടൈപ്പ് ഓഫ് ഒരു ലേസാണ്. ലേസ് എന്നാ തോന്നുന്നു ഇതിന് പറയുന്നത്. എനിക്ക് പ്രോപ്പറായിട്ട് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പം പേരറിയാവുന്നവരാണെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്തും കൂടെ പറയുക. അപ്പോൾ ഇത് അയൺ ചെയ്ത് വെക്കുന്നതാണ്, സ്റ്റിച്ച് ചെയ്യുന്നതല്ല. ഇത് അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ലേസായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ ഒരു മൂന്നോ നാലോ മാസമായി. അപ്പോൾ ഏതായാലും ഇതെടുത്ത് ആ നെക്കിലോട്ടൊന്ന് പിടിപ്പിക്കാമെന്ന് ഞാൻ ഓർത്തു. അപ്പോൾ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലെങ്തിലൊന്നും കൊടുക്കുന്നില്ല, ഒരു ഒരു കുറച്ച് ലെങ്തി മാത്രമാണ് ഞാൻ ഇത് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഞാൻ ആ സെൻറ്റർ പോർഷൻ ഇതുപോലെ ചെറിയൊരു കേർവായിട്ട്, അതായത് വി ഷേപ്പ് പോലെയും കൂടെ ആക്കിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഡയറക്റ്റ് പിന്നെ ആ ഒരു സ്ക്വയറായിട്ട് തന്നെ ലേസിൻ്റെ ആ തുമ്പ് അതേപോലെ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അവിടെയും ചെറിയൊരു കേർവായിട്ട് കൊടുക്കണം, ചെറിയൊരു വി ഷേപ്പ് പോലെയും കൂടെ കൊടുക്കണമായിരുന്നു. അതും കൂടെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എടുത്തതിന് ശേഷമാണ് ഇതുപോലെ കൊടുക്കാനായിട്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണിക്കുന്നതാണ്. ഇതുപോലെ നല്ല സ്റ്റിക്കി ആയിട്ട് വരുന്നൊരു ടൈപ്പ് ഓഫ് ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത്രയുമാണ് ഞാൻ ഈ കൈ പിടിച്ചിരിക്കുന്നത്, അത്രയും വരെയാണ് ഞാൻ ഈ നെക്കിലായിട്ട് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അല്ലാതെ ഫുള്ള് കൊടുക്കുന്നില്ല. അപ്പോൾ അത്രയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കത്രികയും വെച്ചിട്ടുണ്ട് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് അത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇല്ലാതായി പോയത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ തേണ്ട ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ചാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മണ്ടവശം കൊണ്ട് നെക്കിൻ്റെ ആ ടോപ്പിൽ കൊടുക്കുന്ന ആ ഒരു പോർഷനും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വേണ്ട ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് നോക്കി, എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷനും എല്ലാം നോക്കിയതിന് ശേഷം വേണ്ട ആ ഒരു ലേസിൻ്റെ ആ ഒരു വി ഷേപ്പായിട്ട് തന്നെ ആ ലേസിൻ്റെ അകത്ത് സ്റ്റോൺ സ്റ്റോണും ബീഡ്സും കൂടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അത് ഇങ്ങനെ ആ സ്റ്റോൺ ഒന്ന് ആ വി ഷേപ്പിലൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബീഡ്സ് മാത്രമായിട്ടൊന്ന് വെച്ചുകൊണ്ട് ഇതുപോലെ ആ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒരു ചെറിയൊരു വി ഷേപ്പായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്ത് ഒന്ന് ഒട്ടിച്ചും കൂടെ എടുക്കാം.
അപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ കൈസൂചിയും വെച്ച് ഇത് തയ്ച്ച് വേണമെങ്കിൽ കൊടുക്കുക. പക്ഷേ സാധാരണ ഇത് അയൺ ചെയ്താണ് വെക്കുന്നത്, അല്ലാതെ തയ്ച്ചല്ല വെക്കുന്നത്. അപ്പോൾ അയൺ ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ അയൺ ചെയ്യാനായിട്ട് ഞാൻ തേണ്ട ഇതുപോലെ ടേബിളിൻ്റെ പൊക്കത്തെൻ്റെ ടോപ്പെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെയുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു സേഫ്റ്റിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ടോപ്പിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ അകത്തായിട്ടൊരു തുണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ടർക്കി ഒന്ന് അകത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു പേടി എങ്ങാനും ഇതിൻ്റെ ഗമ്മെങ്ങാനും താഴോട്ടെങ്ങാനും പിടിച്ച് ബാക്ക് സൈഡിലും ആകുമോ എന്നുള്ളൊരു ടെൻഷൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് ഇതിനെപ്പറ്റി അറിയത്തുമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഇങ്ങനെ ഒരു ടർക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് തന്നെ ആ ഒരു നെക്കയിലോട്ട് നമ്മുടെ ആ ഒരു ലേസും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ പോർഷനിൽ തന്നെ ഒന്ന് നോക്കി ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പൊക്കത്തോടെ ഞാൻ ഓയിൽ പേപ്പറാണ് ഞാനിതുപോലെ ഒന്ന് വെച്ചതിന് ശേഷമാണ് ഞാൻ അയൺ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് എനിക്കങ്ങോട്ട് അതിൻ്റെ പൊക്കത്തോട്ട് വെക്കാനായിട്ടുള്ളൊരു പേടി പേടി കൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഓയിൽ പേപ്പറും കൂടെ വെച്ചതിന് ശേഷം അയൺ ബോക്സിൽ ഒന്ന് ചൂടായതിന് ശേഷം അയൺ ബോക്സും വെച്ചൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കോട്ടണയിലാണ് ഞാനിത് ഇട്ടേക്കുന്നത്, അയൺ ബോക്സ് ഇട്ടേക്കുന്നത് കോട്ടണയിൽ. അത് മാക്സിമത്തേൽ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് അയൺ ചെയ്യുന്നത്. നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എടുക്കുന്ന മെറ്റീരിയൽ ഏതാണെന്ന് വെച്ച് നോക്കി വേണം ചെയ്യാനായിട്ട്, നോക്കാതെ ചെയ്യരുത്. അവസാനം ഉരുകി കഴിയുന്നുണ്ടെങ്കിൽ എന്നെ ആരും പഞ്ഞിക്കിടാനായിട്ടും വരരുത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഒന്ന് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു നെക്ക് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഒരു പ്ലെയിൻ ടോപ്പേ കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് കിട്ടും. ഇതിങ്ങനത്തെ ലേസ് പല ടൈപ്പിലെ ലേസുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം എങ്ങനത്തെയാണെന്ന് വെച്ച് നിങ്ങൾക്ക് തന്നെ വാങ്ങിച്ച് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ആ തുണി എടുത്തൊന്ന് മാറ്റിയതിന് ശേഷം സോറി പേപ്പർ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഞാൻ ഡയറക്റ്റായിട്ടും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സ്റ്റീമും കൂടെ ചെയ്യുന്ന ടൈപ്പിലെ അയൺ ബോക്സ് ആയത് കാരണം ഞാൻ സ്പ്രേ വാട്ടർ സ്പ്രേയും കൂടെ ചെയ്താണ് ഞാനിതൊന്ന് അയൺ ചെയ്തും കൂടെ എടുത്തത്. അപ്പം നല്ല പക്കയായിട്ട് തന്നെ നമുക്കിതൊന്ന് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകുന്നെങ്കിൽ ആകട്ടെ എന്നോർത്തും കൂടെ ഞാൻ ചെയ്തതാണ്. അപ്പം നേരെ നന്നായിട്ട് ഒട്ടിയതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബ് ചെയ്ത് നോക്കിയിട്ടൊന്നും ഇളകാതെ നല്ലതായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ വാഷ് ചെയ്യുമ്പോൾ പോവോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ പുറകാലം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ഐറ്റത്തെ പറ്റി. എനിക്കും കറക്റ്റായിട്ട് തന്നെ അറിയത്തില്ല. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കും കറക്റ്റായിട്ട് അറിയത്തില്ല. തേണ്ടി ഞാനൊന്ന് ഇട്ടും കൂടെ കാണിച്ചതാണ് ഈ ഒരു ഒരു ഡിസൈന്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് പറയുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഒരുമാതിരിപ്പെട്ട എല്ലാ കടകളിലും, അതായത് തയ്യലിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന കടകളിലും ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പല സൈ രീതിയിലുള്ളത്, പല ടൈപ്പിലുള്ളതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിലും കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.